വെള്ളം താ മോളെ, എനിക്ക് വെള്ളം താ മോളെ, ദാഹിച്ചിട്ടാണ് മോളെ.
തരാമ്മ, കരയല്ലേ.
അമ്മയ്ക്ക് വയറുവേദന മോളെ.
വിഷമിക്കണ്ട, മാറും, എല്ലാ വേദനയും മാറും.
രക്ഷപ്പെടത്തില്ലേ മോളെ? മോളെ, നീ രക്ഷപ്പെടത്തില്ലേ? ആരുമില്ലല്ലോ നിനക്ക് തുണയായിട്ട്. എന്റെ മോൾക്ക് തുണയായിട്ട് ആരുമില്ല.
വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യും. വിഷമിക്കണ്ട, കരയല്ലേ, വിഷമിക്കല്ലേ അമ്മ. എന്റെ അമ്മയാണ്, ഞാൻ നേഴ്സാണ്. എന്നെ കഷ്ടപ്പെട്ട് എന്റെ അമ്മ പഠിപ്പിച്ചത്. അമ്മയുടെ രോഗം പോലും മറച്ചു വെച്ച് എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. എന്റെ അമ്മയ്ക്ക് കരൾ രോഗം ബാധിച്ച് ഇപ്പൊ ഗുരുതരമായിട്ട് കിഡ്നിയും ബാധിച്ചിരിക്കുകയാണത്. എത്രയും പെട്ടെന്ന് തന്നെ കരൾ മാറ്റി വെച്ചില്ലെന്നുണ്ടെങ്കിൽ, ഒരാഴ്ചക്കുള്ളിൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയുടെ ജീവൻ തന്നെ പോകും. എന്റെ അമ്മ എനിക്ക് തിരിച്ചു വേണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. എന്റെ അമ്മയല്ലാതെ വേറെ ആരുമില്ല. എന്റെ അമ്മയുടെ അസുഖം കാരണം എനിക്ക് എന്റെ ജോലി പോലും ഉപേക്ഷിച്ച് വരേണ്ട അവസ്ഥയാണ്. ഞാനാണ് എന്റെ അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ പോകുന്നത്. വേറെ ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളെ എങ്ങനെയെങ്കിലും സഹായിക്കണം. എനിക്ക് എന്റെ അമ്മയെ തിരിച്ചു കിട്ടണം.
Firozkunnamparambiലാണ്. മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. ഈ ഭൂമിയില് വിലമതിക്കാനാവാത്ത എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഉമ്മയാണ്, അമ്മയാണ്, അല്ലെ? ഈ ഒരു മകള് തന്റെ അമ്മയുടെ ജീവന് വേണ്ടിയിട്ടാ നമ്മുടെ മുന്നില് കരഞ്ഞുകൊണ്ട് കൈനീട്ടുന്നത്. ആരുമില്ലാത്തൊരു കുടുംബാണ്. ഈ മകളെ പഠിപ്പിച്ച് നേഴ്സാക്കി തന്റെ രോഗവും തന്റെ വേദനയും തന്റെ പ്രയാസങ്ങളും മറച്ചു വെച്ചിട്ട് തന്റെ മകളെ പഠിപ്പിച്ച് ഒരു നഴ്സാക്കിയിട്ട് ഇന്ന് കരൾ രോഗം ബാധിച്ച് അത് കിഡ്നിയെ ബാധിച്ചിട്ട് ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജില് കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ഈ അമ്മ ഇവിടെ കിടക്കുമ്പോ ഒരു പക്ഷെ താമസിക്കാൻ ഒരു വീട് പോലും ഇല്ലാത്ത വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബം, ഈ ഒരൊറ്റ മോള് മാത്രമുള്ളത്. ജോലിയെല്ലാം കളഞ്ഞിട്ട് ഈ മോള് ഈ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തിയിരിക്കുകയാണ്. ഈ അമ്മയ്ക്ക് കരള് പകുത്തു നൽകുന്നതും ഈ മകളാണ്. ഈ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ടവരോടാണ്, വളരെ എമർജൻസി ആയിട്ട് ലില്ലി എന്ന് പറയുന്ന ഈ സഹോദരിയുടെ കരള് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്തണം. ഒരു മാലാഖയാണ്, ഒരു നഴ്സാണ് ലില്ലിയുടെ മകള് തസ്നസ്. ഈ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട നഴ്സുമാര്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ അമ്മയെ പോലെ കണ്ട്, നിങ്ങളുടെ കൊച്ചു പെങ്ങളെ പോലെ കണ്ടിട്ട് ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് തസ്നസിന്റെ അമ്മയുടെ കരൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സഹായിക്കണം. വളരെ എമർജൻസിയാണ്. അവരുടെ സ്ഥിതി അത്രയ്ക്ക് മോശമാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് അവരുടെ മുന്നിൽ, ഏറിയാൽ മണിക്കൂറുകൾ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ബിന്ദു കൃഷ്ണ. കൊല്ലത്ത് മൂതാക്കരയിലുള്ള ഞങ്ങളുടെ ഒരു സഹോദരി ലില്ലി കഴിഞ്ഞ കുറേ കാലമായി ഗുരുതരമായ കരൾരോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ കഴിയുകയാണ്. വളരെ നിർധനമായ ഒരു കുടുംബം, ഭർത്താവും ഒരു മകളും മാത്രമടങ്ങുന്ന കുടുംബം. മകൾ തസ്നസ് അവളുടെ കരൾ പകുത്ത് സ്വന്തം അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ആ കരൾ ഏറ്റുവാങ്ങി ജീവിതത്തിലേക്ക് അമ്മ ലില്ലി തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
ഞാൻ കൊല്ലം മൂതാക്കര ഇടവകയിലെ വികാരിയച്ഛനാണ്. എൻ്റെ ഇടവകയിലെ ഒരു സഹോദരിയാണ് ലില്ലി. ഏറെ നാളുകളായിട്ട് കരൾ രോഗം ബാധിച്ച് എറണാകുളത്ത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ കിടക്കുകയാണ്. ഒരാഴ്ചക്കകം കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടത്തിയില്ല എങ്കിൽ ആ ജീവൻ നഷ്ടപ്പെടും എന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ അഭിപ്രായം. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ദാരിദ്ര്യത്തിലൂടെ കടന്നുപോകുന്ന ഈ സഹോദരിക്ക് ഇതിനുള്ള ചികിത്സയ്ക്കുള്ള പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കരുണയ്ക്കായിട്ട് അപേക്ഷിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ കൊല്ലം ജോനകപ്പുറം വലിയ പള്ളി മുസ്ലിം ജമാഅത്തിന്റെ ഇമാമാണ്. ബഹുമാനപ്പെട്ട ഫാദർ പറഞ്ഞതുപോലെ മുദാക്കര ഈ ഇടവകയിലെ പ്രിയപ്പെട്ട ഒരു സഹോദരിയാണ് ലില്ലി. ആ സഹോദരിയുടെ കരൾ മാറ്റി വെക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ സാധു കുടുംബത്തിൽപ്പെട്ട, നിർധന കുടുംബത്തിൽപ്പെട്ട, വാടക വീട്ടിൽ താമസിക്കുന്ന ഈ സഹോദരിക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന കരൾ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയ വിധേയമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് അത് കണ്ടെത്തുക സാധ്യമല്ല. നിങ്ങളാൽ കഴിയുന്ന എല്ലാവരും എല്ലാവിധത്തിലുമുള്ള സഹായങ്ങൾ ഈ സഹോദരിക്ക് നൽകണമെന്ന് വിനയത്തിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ലില്ലിയുടെ ജീവൻ രക്ഷിക്കാൻ ഇനി നമ്മുടെ മുന്നിലുള്ളത് ഒരാഴ്ച മാത്രമാണ്. കാരണം അത്രയ്ക്കും സീരിയസ് ആണ് ആ സഹോദരിയുടെ അവസ്ഥ.
വയറൊക്കെ വീർത്ത് വല്ലാത്ത ഒരു സാഹചര്യത്തിൽ ശരീരം മുഴുവൻ എല്ലും തോലുമായിട്ട് തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ കേഴുന്ന ആ പ്രിയപ്പെട്ട സഹോദരി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടത്. അതുപോലെ തന്നെ ലില്ലി ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും ലില്ലിയുടെ മകളുടെ പേരിലും ഭർത്താവിന്റെ പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ ഇത് എത്തിക്കാവുന്നിടത്തേക്കൊക്കെ എത്തിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എൻ്റെ പേര് റോബിൻ. കൊല്ലം കോർപ്പറേഷനിലെ മുൻ കൗൺസിലറും ഇപ്പോഴത്തെ മൂതാക്കര ഇടവകയുടെ പള്ളി സെക്രട്ടറിയും കൂടെയാണ്. എനിക്ക് പറയാനുള്ളത്, പ്രളയ സമയം ഇവിടുന്ന് നൂറുകണക്ക് ആൾക്കാരെ പല സ്ഥലങ്ങളിലായി, വിവിധ സ്ഥലങ്ങളായി, പത്തനംതിട്ടയുടെ വിവിധ സ്ഥലങ്ങളിലായി ഈ മേഖലപ്പെട്ട ഈ ഇദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് വള്ളം ഇവിടെ രക്ഷാപ്രവർത്തനം വരുന്നത്. എന്നെ കേൾക്കുന്നവർ ഈ കുടുംബത്തിന് പറ്റാവുന്ന നിങ്ങളെ ചെറിയൊരു സഹായമെങ്കിലും നാളെ ഈ ലില്ലി ജീവിച്ചിരിക്കണമെങ്കിൽ ഇപ്പോഴേ നിങ്ങളൊരു സഹായം കനിഞ്ഞ് നൽകിയാലേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ. ഇത്രയും ക്യാഷൊന്നും ആ കുടുംബത്തിന് എടുക്കാൻ ഒരു നിവൃത്തിയില്ല. വളരെ ദാരിദ്ര്യമായ രീതിയിൽ കഴിയുന്നൊരവസ്ഥയാണ്. പരമാവധി എല്ലാവരും ഇത് കേട്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എൻ്റെ പേര് ജോർജ് ഡി കാട്ടിൽ. ഞാൻ ഈ പ്രദേശത്തെ മുനിസിപ്പൽ കൗൺസിലറാണ്. എനിക്ക് മുമ്പ് അച്ഛനും ഇമാമും അതുപോലെ തന്നെ ശ്രീമതി ബിന്ദു കൃഷ്ണയെ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എല്ലാവരും ഈ കുടുംബത്തോട് സഹതാപം കാണിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ളൊരു സഹായം ചെയ്ത് ഈ അമ്മയെ, ഈ ലില്ലിക്കുട്ടിയെ രക്ഷിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം മൂതാക്കരയിലെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബം, അത് തന്നെ സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തതുകൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുടുംബം, അച്ഛനും അമ്മയും ഏക മകളുമുള്ള ഒരു കുടുംബം. അവിടെ ആ അമ്മ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കരൾ രോഗത്താൽ കഷ്ടപ്പെടുകയാണ്. പക്ഷേ ആ കരൾ മാറ്റിവെക്കൽ നടക്കണമെങ്കിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിന് എല്ലാ സുമനസ്സുകളുടെയും സഹായവും സഹകരണവും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.